ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മൾ വർഷഫലം പറയുകയാണ്. നേരത്തെ പല പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് തിരിച്ചും അത് പറയുന്നില്ല. വർഷഫലം പറയുന്നത് ഗ്രഹചാര ഫലങ്ങൾ, ഗോചാര ഫലങ്ങളെ വെച്ചുകൊണ്ടാണ്. നക്ഷത്രക്കൂറും നക്ഷത്രം ഇരിക്കുന്ന കൂറും ബാക്കിയുള്ള ഗ്രഹങ്ങളുടെ നിലനിൽപ്പും എവിടെയൊക്കെയാണ് അവരെ പൊസിഷനുമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ വാർഷിക ഫലം പറയുന്നത്. അതിലെപ്പോഴും 100% ശരിയായിക്കൊള്ളുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഹോറോസ്കോപ്പ് എന്ത് പറഞ്ഞാലും എപ്പോഴും ശരിയാവണമെന്നില്ല. കാരണം നമ്മൾ ഹോറോസ്കോപ്പ് പറയുന്നത് തന്നെ അതിൻ്റെ ബേസിസ് തന്നെ ചലിക്കുന്ന ഗ്രഹങ്ങളെ വെച്ചുകൊണ്ടാണ്. ഗ്രഹങ്ങളൊന്നും ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കാറില്ല. അതുകൊണ്ട് നമ്മൾ പറയുന്നതൊക്കെ സ്ഥിരമായി നടന്നോളണം നിർബന്ധമൊന്നുമില്ല. അവിട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മിശ്രഫലങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിട്ട നക്ഷത്രക്കാർ സാധാരണ മരിക്കുന്നത് വരെ ഐശ്വര്യമുള്ളവരാണ് അവിട്ട നക്ഷത്രക്കാരെന്നാണ് പറയുന്നതെങ്കിലും അവിട്ട നക്ഷത്രക്കാർ ജനിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്നവരാണ്. അവരുടെ വിദ്യാഭ്യാസ കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടും. അവിട്ട നക്ഷത്രക്കാർ ജനിക്കുന്ന സമയത്തും അവരുടെ വിദ്യാഭ്യാസ കാലത്തും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെട്ടാലും വിദ്യാഭ്യാസം കഴിഞ്ഞാലുടൻ അവരെ ജനിക്കുന്ന സമയമനുസരിച്ചിരിക്കും. അവരുടെ ചൊവ്വാദശ എത്ര കാലമാണ്, രാഹുദശ എത്ര കാലമാണെന്നൊക്കെ നോക്കിയിട്ടായിരിക്കും പിന്നീട് അവർ അടിവെച്ചടിവെച്ചിട്ട് മുന്നേറ്റമായിരിക്കും. 18-19 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ലൊരു മുന്നേറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അവർക്ക് ജീവിതത്തിൽ മിശ്രഫലങ്ങളുണ്ടാവും. വ്യക്തിഗത വൃത്തിയുടെയും സാമ്പത്തികമായ ആരോഗ്യപരമായ വശങ്ങളിൽ അഭിവൃദ്ധിയും പ്രതിസന്ധികളും നേരിടേണ്ടി വരുമെങ്കിലും ശ്രദ്ധയോടെ പ്രവർത്തിച്ചാൽ വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. വ്യക്തിഗത വൃത്തിയുടെയും സാമ്പത്തികവും ആരോഗ്യപരവുമായ വശങ്ങളിൽ അഭിവൃദ്ധിയും പ്രതിസന്ധികളും നേരിടേണ്ടി വരുമെങ്കിലും ശ്രദ്ധയോടെ പ്രവർത്തിച്ചാൽ വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയും. 2025 പ്രയത്നങ്ങൾക്ക് അനുസരിച്ചുള്ള ഫലങ്ങൾ നമുക്ക് ലഭിക്കും. കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ അതിന് മുമ്പത്തെ കൊല്ലം നമ്മൾ എത്ര പരിശ്രമിച്ചിട്ടും നമുക്ക് നമ്മളെ ചില തെറ്റിദ്ധാരണകൾ മൂലം, നമ്മുടെ മേലുദ്യോഗസ്ഥരോ ആരുടെങ്കിലും തെറ്റിദ്ധാരണ മൂലം നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാണ്ട് പോയാൽ വിഷമിക്കണമെന്നില്ല. അത് എപ്പോഴും സ്ഥിരമായിട്ടുള്ളതല്ലല്ലോ. ഈ കൊല്ലം അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. 2025 പ്രയത്നങ്ങൾക്ക് അനുസരിച്ചുള്ള ഫലങ്ങൾ ലഭിക്കും. ആത്മവിശ്വാസം ഉയരും. പുതിയ അവസരങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. കുടുംബപരമായി സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാവും. ചില മേഖലകളിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരാം. അവിട്ട നക്ഷത്രക്കാർ അവർക്ക് കരിയറിൽ അവരുടെ ഔദ്യോഗിക കാര്യങ്ങളിൽ പുരോഗതി ലഭിക്കും. പ്രൊമോഷൻ പദവി അവർ പ്രതീക്ഷിച്ചതാണെങ്കിലും എപ്പോഴും അത് കിട്ടിക്കൊള്ളണം നിർബന്ധമില്ല. അതിൽ പല പല പ്രശ്നങ്ങൾ അതിൽ കാണുന്നുണ്ട്. എന്നാലും ഈ കൊല്ലം ഉയർച്ചയ്ക്കുള്ള സാധ്യത ഇല്ലെന്ന് പറയാൻ സാധിക്കുകയില്ല. ഉയർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട്, പരിശ്രമത്താൽ ലഭിക്കും.
പുതിയ ജോലിയോ പുതിയ ബിസിനസ് അവസരങ്ങളോ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദേശ തൊഴിലവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂട്ടുചെലവുകളും സംയുക്ത പദ്ധതികളും വിജയകരമായിരിക്കും. ആലോചനാശക്തി ഉപയോഗിച്ച് നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. വിജയത്തിന് വേണ്ട സമയപാലനം പാലിക്കുക. സംഘട്ടനങ്ങൾ എപ്പോഴും ഒഴിവാക്കുക. സാമ്പത്തികപരമായി മിശ്രഫലങ്ങളായിരിക്കും. സന്തുലിതമായ സാമ്പത്തിക മാനേജ്മെൻറ്റ് അത്യാവശ്യമാണ്. പുതിയ നിക്ഷേപങ്ങൾ ആലോചിക്കുമ്പോൾ വിശദമായ പഠനം നടത്തണം. വായ്പകളിൽ ജാഗ്രത പുലർത്തണം. കുടുംബ ചെലവുകൾ നിയന്ത്രിച്ചാൽ ഭാവിയിൽ അത് ഉപകാരപ്പെടും. ലഭിച്ച അവസരങ്ങൾ വിനിയോഗിച്ച് ലാഭകരമായ പദ്ധതികൾ തുടങ്ങണം. നമുക്ക് എന്താണ് നിങ്ങൾക്ക് കിട്ടിയത്, അതിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. പണ സാമ്പത്തിക ക്രമീകരണങ്ങൾ കരുതലോടുകൂടി സമീപിക്കുക. കുടുംബ ബന്ധങ്ങൾ വലുതായി മെച്ചപ്പെടും. സാധാരണഗതിയിലുള്ളതുപോലെ തന്നെ വിവാഹം, കുടുംബവർധന, അതായത് കുട്ടികളൊക്കെ ജനിക്കുന്നൊക്കെ പറയുമെങ്കിലും അത് നിർബന്ധമൊന്നുമില്ല. വിവാഹം ഇല്ലെങ്കിൽ വിവാഹം നടക്കും. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ വരും. പിന്നെ കുടുംബാംഗങ്ങളുമായി എല്ലാ കാര്യങ്ങളും വിഷമങ്ങളൊക്കെ പുഞ്ചിരിയോടുകൂടി നേരിടാൻ ശ്രമിക്കുക. വീട്ടിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കും, അത് അനുഭവപ്പെടുകയും ചെയ്യും. സമയമെടുക്കുന്ന കുടുംബ പ്രശ്നങ്ങൾ ധൈര്യപൂർവ്വം പരിഹരിക്കുക. കുടുംബ ബന്ധങ്ങൾ ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യുക. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രായമുള്ളവർ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കണം. ധനകാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണം. കുടുംബ സമാധാനത്തിനായി സമഭാവന നിലനിർത്തണം. ആത്മവിശ്വാസം പാലിക്കണം. അവിട്ട നക്ഷത്രക്കാർക്ക് 2025 വിജയകരവും സന്തുലിതവുമായ ഒരു വർഷമാകും എന്ന പ്രതീക്ഷയോടുകൂടി നമ്മളുടെ ഈ പ്രവചനം നിർത്തുന്നു.